അപ്പോൾ നമുക്കിന്ന് ഫങ്ഷനൊക്കെ പോകുമ്പോൾ സിമ്പിളായിട്ട് എങ്ങനെ മേക്കപ്പ് ചെയ്ത് പോകാം, അതാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പം ഞാൻ ദേ ഫങ്ഷന് പോകാൻ വേണ്ടി മാലയും കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട്. മേക്കപ്പ് ഒന്നും ചെയ്തില്ല, അതേ മൂക്കൂത്തിയൊക്കെ ഊരി വെച്ചേക്കണേണ്. അപ്പം നമുക്ക് ആദ്യത്തേത് പലരും പല രീതിയാണ് ചെയ്യുന്നത്. ചിലവർ ആദ്യം മോയ്സ്ചറൈസിങ് ക്രീം ഇട്ടിട്ടാണ് സൺസ്ക്രീൻ ഇടുന്നത്. അങ്ങനെ പലരും പല ഇതാണ്. പക്ഷേ ഞാൻ ചെയ്യുന്നത് ആദ്യം സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്, 50+ ഉണ്ടോ. അപ്പോൾ ഇതൊരു ലോഷനാണേ സൺസ്ക്രീൻ. അപ്പോൾ ഇത് നമ്മൾ ഒന്നെടുത്ത് നന്നായിട്ടൊന്ന് എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മുടെ കഴുത്തിലുമൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. ഈ മൂക്കൂത്തി ഞാൻ ഊരി വെച്ചതേ, ഇത് വലിയ മൂക്കൂത്തിയാണ് ഞാൻ ഇടുന്നത്. അപ്പം നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇത് ഈ സൺസ്ക്രീൻ ഫോറിനാണേ, ഇതെൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ടുവന്ന് തന്നാ. അപ്പോൾ നമ്മൾ നല്ല സൺസ്ക്രീൻ ഇടുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ഒരു മേക്കപ്പ് ക്രീമിൻ്റെ ഒരു ഇതായിരിക്കും. എന്നിട്ട് കുറച്ച് നേരം നമ്മൾ 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമുക്ക് അടുത്ത് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതൊന്ന് ശരിക്കൊന്ന് പിടിച്ച് വന്നവരൊക്കെ നമ്മൾ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ പലരും പല രീതിയിലാട്ടാണ് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഞാൻ മോയ്സ്ചറൈസിങ് ക്രീമാണ് പുരട്ടുന്നത്. അത് ഇതാണ് ഞാൻ പുരട്ടുന്ന ബോട്ടിക്യൂൻ്റെ. എന്നിട്ട് അതും ഒന്ന് ലൈറ്റായിട്ട് അതും ഇട്ട് കൊടുക്കും.
ഇപ്പോൾ നമ്മളധികം ഇങ്ങനെ ഫങ്ഷനൊക്കെ പോകുമ്പോൾ അധികം മേക്കപ്പ് തോന്നാനും പാടില്ല, എന്നാൽ കുറച്ച് മേക്കപ്പ് ഉണ്ടാവുകയും ചെയ്യണം. അപ്പോൾ ഇനി ഞാനിടുന്നത് നമ്മുടെ ലാക്മേയുടെ ഫൗണ്ടേഷനാണേ. അപ്പം ഫൗണ്ടേഷൻ ഒന്ന് കയ്യിലൊന്ന്, ഞാൻ അധികം ഇടത്തില്ല കേട്ടോ ഫൗണ്ടേഷൻ, ജസ്റ്റ് ഒന്ന് കഴുത്തേലിട്ട് കൊടുക്കല്ലേ, കഴുത്ത് വേറെ മുഖം വേറെ കളറായിരിക്കും. അപ്പോൾ നമ്മൾ ഫൗണ്ടേഷനൊക്കെ ഇടുമ്പോൾ കണ്ണിൻ്റെ താഴെയൊക്കെ ഇട്ട് കൊടുക്കാം, മേളിലിട്ട് കൊടുക്കാൻ പാടില്ലെന്നുള്ളൂ. എന്നിട്ട് കൈ കൊണ്ട് തന്നെ ചെയ്യുന്നത് നല്ലതേ, സ്പോഞ്ചൊന്നും എടുക്കണ്ട. ഇനി നമുക്ക് ഏതെങ്കിലും പൗഡർ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ജോൺസൻ്റെ ബേബി പൗഡറായിട്ട് ഇടുന്നത്. അതിൽ എനിക്ക് മറ്റേ പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മുഖത്ത് കുരുവൊക്കെ വരും. അപ്പം ഞാനിതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ആ ഓയിലൊക്കെ ഒന്ന് ഇതായി കിട്ടുമേ. ഇനി നമുക്ക്, എനിക്കൊന്നും ചെയ്തില്ലെങ്കിലും ശരി, എനിക്ക് ലിപ്സ്റ്റിക്ക് ഇടണം, അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പം ഞാനത് ലിപ് ലൈനറും ഉണ്ട് ആദ്യം ഒന്ന് വരച്ച് കൊടുക്കണ്ടേ. പിന്നെ നമ്മുടെ നെയിൽ പോളിഷ് ഞാൻ ഈ കളറാണ് യൂസ് ചെയ്യുന്നത്.
ഇനി നമ്മൾ കണ്ണൊന്നകത്ത് ഇങ്ങനെ ചെറുതാക്കി ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ഐലൈനറൊന്നും എഴുതില്ല, ചെറുതായിട്ടൊന്ന് കണ്ണെഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മൂക്കുത്തി ഒന്ന് ഇട്ടേക്കാം. മൂക്കുത്തി ഞാൻ ഊരി വെച്ചേക്കണായിരുന്നു, അപ്പം അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. ഓക്കെ, മൂക്കുത്തി ഇട്ട് കൊടുത്ത് നമുക്ക് മുടിയൊന്ന് നന്നായിട്ടൊന്ന് വാരി മുടി കെട്ടണം. ഇനി നമുക്ക് സാരിയും കൂടി ഉടുക്കണം. അപ്പം ഞാനിത് രണ്ടും സാരി ഉടുത്തിട്ട് ഞാനപ്പം കാണിച്ചു തരാമേ. അപ്പം നമ്മുടെ മേക്കപ്പൊക്കെ കഴിഞ്ഞു. ഇനിയൊരു പൊട്ട് വെക്കണം, മുടി കെട്ടണം. അപ്പം ഞാൻ സാരി ഉടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ സാരിയൊക്കെ ഉടുത്ത് ഒക്കെ റെഡിയായി. അപ്പം ഞാൻ ഇത്തിരി നേരടിക്കുന്ന സാരി കാരണം നമുക്ക് വൺ സൈഡ് ഇടാൻ പറ്റത്തില്ല. അപ്പം ഞാൻ സാധാരണ വൺ സൈഡേ ഇടത്തുള്ളൂ, ഇങ്ങനെ ഞെറിഞ്ഞ് വെക്കാറില്ല. അതുകൊണ്ട് എനിക്കെന്തോ പോലെയായിരുന്നു. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് നേലടിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉടുത്തു സെറ്റായി. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. സിമ്പിളായിട്ടുള്ള ഇതാണേ, വലിയ ഇതായിട്ട് തോന്നത്തുമില്ല. അപ്പം അങ്ങനെയുള്ള ഒരിതാണ് നിങ്ങളെ കാണിച്ചത്. പിന്നെ അതേ ഞങ്ങൾ എന്നിട്ട് കാറിലൊക്കെ കയറി. അപ്പോൾ കാത്തതേ പുറകിൽ ഒളിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ ഹോളിലോട്ട് പോവുകയാണേ. അപ്പോൾ അവിടെ ചെന്ന് അപ്പോൾ ചെറുക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടി മോതിരം മാറ്റം ചടങ്ങൊക്കെ നടക്കാൻ പോവാം. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു കേട്ടോ. അങ്ങനെ മോതിരം മാറ്റണ ചടങ്ങിലോട്ട് കടക്കണേണ്. അപ്പോൾ അതേ മോതിരം മാറുന്നു. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമ്മൾ നാളെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. പിന്നെ അവിടെ കുറച്ച് ഫോട്ടോ സെഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്നൊന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്, ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് പോന്നു.
കയ്യിൽ മോതിരം പോകാൻ.
അപ്പച്ചിയുടെ മൂത്ത മകളാണ് ഞാൻ. എന്റെ രണ്ട് അനിയത്തിമാരും അതുപോലെ അനിയനും ഭാര്യയും എല്ലാവരും ഇവിടെ തന്നെയുണ്ട്.
ആ നിക്കണതോ?
എല്ലാ കുടുംബാംഗങ്ങളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. വന്നതിലുള്ള എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു.